Welcome once again to Litty Lokanath's Life Coach with Love. അപ്പോൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ, എല്ലാവരുടെയും ജീവിതത്തിൽ സുഖവും ദുഃഖവും ഉണ്ടാവാറുണ്ട്. അപ്പോൾ സുഖം തോന്നുമ്പോൾ നമ്മൾ പലപ്പോഴും പലതും ആലോചിക്കാറില്ല. പക്ഷെ ദുഃഖം വരുമ്പോഴാണ് നമ്മുടെ ആലോചനകൾ കൂടുന്നത്, അല്ലേ? അപ്പോൾ ഭഗവാൻ ഭഗവത്ഗീതയിൽ പറഞ്ഞിരിക്കുന്നു, when a flower is get getting compressed, it gives a sweet fragrance. When a fruit is compressed, it gives us the sweetness or that liquid of sweetness. ഒരു പഴത്തിനെയോ പൂവിനെയോ ഞെരുക്കി കഴിയുമ്പോഴാണ് അതിൽ നിന്നും അതിന്റെ എസൻസും സുഗന്ധവും ഒക്കെ പുറത്തു വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ മാനസികമായ സംഘർഷങ്ങളൊക്കെ നമ്മുടെ ഉള്ളിലുള്ള ഹയർ പൊട്ടൻഷ്യലിനെ, ഹയർ ഹയർ ആയിട്ടുള്ള കഴിവിനെയൊക്കെ പുറത്ത് കൊണ്ടുവരാനുള്ള സമയമായി എന്നുള്ള ഓർമ്മപ്പെടുത്തലുകളാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് ഞാൻ എപ്പോഴും പറയാൻ മറന്നു പോകുന്ന കാര്യമാണ്. So thank you so much.